ഈശേ, മഴ ആസ്വദിക്കല.
Hello, welcome back. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. മത്സരിച്ചിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ തന്നെ കുറച്ച് തിരക്കുമുണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ മോളടുക്ക പോയിട്ട് ആകുമ്പോൾ പറഞ്ഞു, ഇന്ന് മമ്മാക്ക് കുറച്ച് നേരത്തെ ക്ലാസ്സിന് പോകണം, ഇന്ന് മമ്മാക്ക് എക്സാമാണ്, അപ്പോൾ മോളും കൂടി ഒന്ന് വിചാരിച്ചാലേ നമുക്ക് വേഗം പോകാൻ പറ്റൂന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് അവൾ റെഡി ആവാൻ വേണ്ടിയിട്ട് പോയി. ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു അവൾക്കുള്ള സ്നാക്സും ലഞ്ചെല്ലാം ഒന്ന് വേഗം ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്കിന്ന് കൊടുത്തു വിടുന്നത് നെയ്ച്ചോറും നല്ല ബീഫ് കറിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലെല്ലാം പോകണമെങ്കിൽ അധികവും നമ്മൾ നെയ്ച്ചോറ് തന്നെ ഉണ്ടാക്കൽ. ഏറ്റവും എളുപ്പവും നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തന്നെയാണ്. അപ്പോൾ ഇതാ അവളെ ടിഫിൻ ബോക്സിൽ ഞാനിതാ നെയ്ച്ചോറും ബീഫ് കറിയെല്ലാം, ബീഫ് കറി ഇന്നലെ രാത്രി വെച്ചതാണ്. അപ്പം അത് ചൂടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അവൾക്ക് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ഇന്ന് വേഗത്തിൽ അതല്ലേ ആക്കാൻ പറ്റുന്നത്, ഇന്ന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. ഉമ്മ ഞാൻ എണീക്കുന്നതിന് മുന്നേ തന്നെ നെയ്ച്ചോറും എല്ലാം ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനക്കിതാ ടിഫിൻ ബോക്സിലാക്കേണ്ട പണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ അവൾക്ക് സ്നാക്സിന് കൊടുത്തു വിട്ടത് പഴം വാട്ടിയതാണ്. നെയ്യിൽ ഇങ്ങനെ നേന്ത്രപ്പഴം മുറിച്ചിട്ടിട്ട് വാട്ടലാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അധികവും ഇതന്നെയാണ് കൊടുക്കൽ. ബേക്കറി ഫുഡ് അധികവും ഞാൻ കൊടുത്തു വിടലില്ല അവൾക്ക്. ഇങ്ങനെ മാങ്ങ, ഓറഞ്ച്, അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് ഞാൻ കൊടുത്തു വിടലുള്ളൂ. അപ്പം വെള്ളമെല്ലാം തലേന്ന് തന്നെ നമ്മൾ തിളപ്പിച്ചിട്ട് വെക്കും. അത് പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കൊടുത്തു വിടലാണ് രാവിലെ. പിന്നെ ഇവിടുന്ന് ടിഫിനെല്ലാം സെറ്റാകുമ്പോഴത്തേക്കന്നെ ഇതാ മോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മുടി കെട്ടി കൊടുക്കും മാത്രമേ വേണ്ടൂ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല, തിരക്കായതുകൊണ്ട് മറന്നുപോയി. യൂണിഫോം ഇടൽ ബാക്കി എല്ലാ കാര്യവും അവളെന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ തന്നെ അവളെല്ലാം ചെയ്യും. എൻ്റെ അടുക്ക് ഇങ്ങോട്ടേക്ക് പറയുകയും ചെയ്യും, അമ്മ ചെയ്യണ്ട, ഞാൻ ചെയ്തോളും, ഞാൻ വലിയ കുട്ടിയായില്ലേ എന്നൊക്കെ പറയും. ഇതാ ബാഗ് വരെ പിടിക്കാൻ വിടാണ്ടെന്ന് ഒറ്റയ്ക്ക് ഞാൻ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലെ ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെയാണ് ഇവളെ സ്കൂൾ ബസ് വരാറ്. രണ്ട് മൂന്ന് കുട്ടികളുണ്ട് ഈ സ്റ്റോപ്പിൽ നിന്ന് കയറുന്നത്. ഇതാ അവളെ ബസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാ അവളെ ബസ്സിൽ കയറ്റി വിട്ട് ടാറ്റയും ഉമ്മയൊക്കെ തന്ന് ഇതാ അവളിതാ പോക്കാന്ന്. അപ്പോൾ അവൾ പോയി ഇതാ ഞാൻ വീട്ടിലേക്കും തിരിച്ച് നടന്ന് നടക്കുന്ന വഴിയിലാണ് ഇതാ കനാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മളെ കനാല്. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല. ഡാം തുറന്നാലാണ് ഇതിൽ നിറച്ചും വെള്ളമുണ്ടാവും. കുളിക്കാനൊക്കെ എവിടുന്നല്ലോ ആൾക്കാർ വരും. ലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു വീട്ടിലിതാ കുറേ റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ വീട്ടിലൊരു റംബൂട്ടാനുണ്ട്, മസിൽ പിടിച്ചിട്ടിരിക്കുമെന്ന് രണ്ട് വർഷമായിട്ട്. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലേക്ക് വന്ന് പിന്നെ എൻ്റെ ഹെൻസു ബേബീനെ അംഗൻവാടിയിൽ കൊണ്ടാക്കി. ഇതാ അവളും ഉമ്മയും താറ്റയൊക്കെ തന്ന് അവളെയും കൊണ്ടാക്കിയിട്ട് ഞാൻ വേഗം വീട്ടിലേക്ക് വന്ന് ഫുഡ് കഴിക്കുമെന്ന് നല്ല നെയ്ച്ചോറും ബീഫ് കറിയും കൂട്ടി അങ്ങനെ ഞാനും ഫുഡ് കഴിച്ച്. ഫുഡ് കഴിച്ചിട്ട് ഞാനപ്പാടെ പോയിട്ട് ഇതാ കുളിച്ച് ഇതാ മാറ്റാൻ വേണ്ടി പോക്കാന്ന്. എന്താണെന്നറിയില്ല, ഈ ഫർദ എനിക്ക് ഭയങ്കര കംഫർട്ടുള്ള ഒരു ഡ്രസ്സിലൊന്നാണ്. മഴയത്ത് പ്രത്യേകിച്ചിട്ടും നല്ല കംഫർട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ ഫർദയും നല്ല തട്ടൊക്കെ കുത്തി ഇനി ബ്രേസ്ലെറ്റും വാച്ചും കൂടി ഇടണം. ബ്രേസ്ലെറ്റ് ഞാനിങ്ങനെ ഇടുന്ന കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, കാരണം എനിക്ക് ഭയങ്കര ലൂസാണ്. അതിത് ഇങ്ങനെ ഇടാനും അയക്കാനും വളരെ എളുപ്പമാണ്. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഊരിയിട്ട് അലമാരയിൽ കൊണ്ടുവെക്കും. എവിടെയെങ്കിലും പോകുമ്പോൾ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇടും. അങ്ങനെ വാച്ചും ഇതൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പെന്ന്. exam എഴുതണമെങ്കിൽ നമുക്ക് പെന്ന് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഒന്നിന് പറ്റിയിട്ടില്ലെങ്കിൽ രണ്ടാമതൊരു പെന്നും കൂടി വേണമല്ലോ. അതുകൊണ്ട് രണ്ട് പെന്നെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ പോകാൻ വേണ്ടി കിന്നപ്പോഴത്തേക്ക് ഇതാ നല്ല മഴ അങ്ങ് പെയ്ത്. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തപ്പം കുറച്ചൊന്ന് മഴ തോർന്നപ്പോൾ ഇതാ ഞാനിതാ റെയിൻ കോട്ടും ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഇതാ ഇങ്ങനെ പോക്കാന്ന്. എനിക്കിങ്ങനെ മഴയത്തൊക്കെ വണ്ടി ഓടിച്ചിട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ഭയങ്കര നല്ലൊരു വൈബല്ലേ. അങ്ങനെ ഞാനിതാ കമ്പ്യൂട്ടർ സെൻറ്ററിലെത്തി exam എഴുതാൻ വേണ്ടിയിട്ട് ഇതാ കുറേ മൂന്നാമത്തെ നിലയിലാണ്. നമ്മളെ കമ്പ്യൂട്ടർ സെൻറ്ററിലുള്ള കുറേ സ്റ്റെപ്പുണ്ട്. അപ്പം ഞാനിന്ന് ഒറ്റക്കാണ് exam എഴുതാൻ പോകുന്നത്. അതാണ് വലിയൊരു ട്വിസ്റ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് തുടങ്ങിയിട്ട് ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ അഡ്മിഷൻ എടുത്തത്. അപ്പോഴത്തേക്കുന്ന ക്ലാസ് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് അങ്ങെത്തിനായിരുന്നു. അപ്പോൾ അവരെപ്പരം എത്താൻ വേണ്ടി നോക്കിയിട്ടും എന്നെക്കൊണ്ട് പറ്റിയില്ല. കാരണം അപ്പോഴത്തേക്ക് മോളെ വെക്കേഷൻ വന്ന് അപ്പം വെക്കേഷൻ ടൂറ് പോയി, അങ്ങനെ എല്ലാമായിട്ട് കുറച്ചൊരു ലീവും കാര്യങ്ങളൊക്കെ വന്ന് അതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ ഞാനിതാ ഒറ്റയ്ക്ക് exam അങ്ങോട്ട് ചെയ്തിട്ട് ഫോൺ അലൗഡല്ല, അതുകൊണ്ട് ഫോൺ എടുക്കാൻ എടുത്തിട്ടില്ല. പിന്നെയാണിത് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ എക്സാമെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഉമ്മ കടലപ്പിണ്ണാക്ക് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ കടലപ്പിണ്ണാക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പീടികയിൽ കയറിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാ അവർ തൂക്കിയിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കടലപ്പിണ്ണാക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ വണ്ടിയിൽ ഒപ്പിച്ച് വെച്ച് കടലപ്പിണ്ണാക്ക്. നിനക്ക് ഡിക്കിയിൽ വെക്കാൻ നോക്കിയിട്ട് ഡിക്കിയിലും ആവുന്നില്ല, മുന്നിലാണെങ്കിൽ സ്പേസും കുറവാണ്. അങ്ങനെ ഇതാ വീട്ടിലേക്ക് പോക്കാന്ന്. ഈ മഴയത്ത് എനിക്ക് വണ്ടി എടുക്കാൻ വേണ്ടി ഭയങ്കര മടിയാണ്. കാരണം നല്ല വൈബല്ലാണ് മഴയൊക്കെ കൊണ്ട് പോവാനൊക്കെ. പക്ഷേ എങ്കിൽ റോഡിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് മടി പിടിക്കുക. ഈ റോഡിൽ ഈ കുഴിയെല്ലാം ഉള്ളതുകൊണ്ട് മഴവെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കുഴിയൊന്നും നമുക്ക് തിരിയൂല. അപ്പം ആ കുഴിയിൽ കൊണ്ടുപോയിട്ടിട്ടിട്ട് വണ്ടി നമ്മളുണ്ടാവും റോഡ് കിടക്കുന്നത്.
പിന്നെ ഈ ചളി മൊത്തം അപ്പുറത്തെ ഇതിലൂടെ നമ്മൾ ബൈക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു കാറാറ്റോ അപ്പുറത്തെ സൈഡിലൂട്ടിയായിട്ടും പോയിട്ടുണ്ടെങ്കിൽ ചളി ഫുള്ളും നമ്മളെ മേത്തുണ്ടാവും. അവർ നമ്മൾ നോക്കുകയൊന്നുമില്ലല്ലോ, നമുക്ക് ചളി തെറിക്കുമോ അങ്ങനെയൊന്നും അവർ നോക്കൂല. അങ്ങനെ തന്നെ അടിച്ചും പോക്കാം. ഇതാ റോഡിൻ്റെ അവസ്ഥയൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും തുഴഞ്ഞ് വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.